പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ്. നമ്മൾ ഓൺലൈനിലാണ് നമ്മൾ കാര്യമായിട്ട് സെയിൽ ചെയ്യുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരോടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് സ്ക്രീനിൽ കാണുന്ന മൂന്ന് നമ്പറിൽ ഏതെങ്കിലും നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അതുപോലെ ക്യാഷ് റീഫണ്ട് ഇല്ല. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ ഈ ആഴ്ചയിലെ വിന്നർ നാല് വിന്നർമാരെ നമ്മൾ അനൗൺസ് ചെയ്തിരുന്നു. അതിൽ മൂന്നാൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, ഒരാളും കൂടി നമ്മളെ കോൺടാക്ട് ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഒന്ന് നോക്കിയിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോണ്ടു. പിന്നെ ഈ ആഴ്ച, ഇന്നിപ്പോൾ ശനിയാഴ്ച അല്ലേ, സോറി വെള്ളിയാഴ്ച, നാളത്തെ ഒരു ശനിയാഴ്ച നമുക്ക് അടുത്ത വീക്കിൽ ഇതേപോലെ നമുക്ക് നാല് വിന്നർമാരെയും കൂടി നമുക്ക് സെലക്ട് ചെയ്യണം. പുതിയ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആദ്യം കാണുന്നവരൊക്കെ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ഏഴോ എട്ടോ ഐറ്റംസിൽ ജോർജറ്റിൽ വരുന്ന അടിപൊളി പാർട്ടി വെയറുകളാണ്. റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇന്ന് കാണിക്കുന്ന എല്ലാത്തിനും സെയിം പ്രൈസ് ആട്ടോ, വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് വയലറ്റിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ആണ്. ഇതാ, ഇത് കണ്ടോളി, താഴെ നല്ല വൈറ്റിൽ ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ത്രീ എക്സൽ ഫോർ എക്സൽ വരെയൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി വർക്ക് കാര്യങ്ങൾ സീക്വൻസ് ഒക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ത്രെഡ് വർക്കിൽ കേട്ടോ. വൈറ്റ് കളറാണ്. ഷാള് എന്ന് പറഞ്ഞാൽ ഷാളാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും സെവൻ ഡബിൾ നയൻ മക്കൾ എങ്ങനത്തെ ഒരു പാർട്ടി വെയർ ഇങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേറെ എവിടെ നിന്നും കിട്ടൂല. അപ്പൊ ആവശ്യക്കാരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂണ്ട് കേട്ടോ. ഇതാ ഓക്കെ, ഫസ്റ്റ് കാണുന്നത് വൈറ്റ് കളർ. പിന്നെ നമ്മുടെ ചോദിക്കുന്ന എല്ലാവരും ബ്രിക്ക് കളർ ഉണ്ടോ ബ്രിക്ക് കളർ ഉണ്ടോ എന്ന് ചോദിക്കലുണ്ട്. അപ്പൊ ബ്രിക്ക് കളർ ഈ മോഡലിൽ വന്നിട്ടുണ്ട്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇങ്ങനത്തെ ഒരു ബ്രിക്ക് കളർ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല പാർട്ടി വെയർ ആട്ടോ. നല്ല മെറ്റീരിയലാണ്, നിങ്ങൾക്ക് അറിയാലോ, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. Three X L four X L stitch ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയൽ ബ്രിക്ക് കളറിൽ കേട്ടോ. ബ്രിക്ക് കളർ എന്ന് പറയും, ഓറഞ്ച് റെഡ് എന്നും ഒക്കെ പറയലുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണോ ഐഡിയയിൽ നിങ്ങൾക്ക് പറയാം. ഇതാ, ഇത് സോറി, ഇതിങ്ങനെയാണ് കേട്ടോ. ഈ ഭാഗത്താണ് ഇതിന്റെ സീക്വൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പാൻറ് ലൈനിങ് ഇൻക്ലൂഡ് ആണ്. ക്രേപ്പ് മെറ്റീരിയലിൽ നാല് മീറ്റർ ഇതിലുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഇതാ നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കിടിലൻ മെറ്റീരിയലാണ്. വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന അഡ്രസ്സ് തരണം കേട്ടോ. നിങ്ങൾ വാട്സപ്പ് മാത്രം ഉപയോഗിക്കുന്ന നമ്പർ തരരുത്, കോൾ ചെയ്താൽ കിട്ടുന്ന നമ്പർ തരണേ. പിന്നെ വേറെ ഒന്നും കൂടിയും പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ പോസ്റ്റ് കുറച്ചൊരു ഡിലേ ആണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ടി ടി ഡി സി വഴി ഓർഡർ ചെയ്യണേ. അതാകുമ്പോൾ പെട്ടെന്ന് നിങ്ങളെ കയ്യിൽ സാധനം എത്തും. നമ്മൾ ടൗണിലൊന്ന് പോയിട്ട് എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും പോയിട്ട് എടുക്കാനുണ്ടെങ്കിലും ഇപ്പം ഏറ്റവും സുഖം അതാണ് കേട്ടോ. പിന്നെ അടുത്ത് കാണിക്കാൻ പോകുന്നത് ഇതാ പീകോക്ക് ബ്ലൂവിൽ നമ്മൾ എണ്ണൂറ്റൻപതിനൊക്കെ ചെയ്തിരുന്നതാണ്. ഇത് നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഓഫർ ഇട്ടിട്ടുണ്ട്. പാർട്ടി ഒരുപാട് പാർട്ടി കാര്യങ്ങളൊക്കെ വരുന്നതല്ല, അപ്പോൾ എല്ലാവരും ഉപയോഗിക്കട്ടെ എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇതിന് താഴെ നല്ല പട്ട വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ ഇത് നിങ്ങൾക്ക് ഇത് നല്ല ലെങ്ത്തിൽ വരുന്നതാണ്. അപ്പോൾ ലെങ്ത് കുറവില്ല ആൾക്കാർക്കും ഇവിടെ ഇങ്ങനെ ഇത് തുന്നയിച്ചുകൊണ്ട് മേലേക്ക് കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇതിൻ്റെ ഷാള് വരുന്നത് പാകിസ്ഥാനിയിൽ വരുന്ന അടിപൊളി മിറർ ഷാളാണ് ഇതിൻ്റെ കൂടെ വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമേ ഉള്ളൂ, മിസ് ചെയ്യരുത്. അവസരം എപ്പോഴെങ്കിലും കിട്ടും കേട്ടോ ഓഫർ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഉപയോഗിക്കാൻ നോക്കണേ. പിന്നെ അപ്പോൾ ഈ ഒരു കളറ്, പിന്നെ ദാ മാമ്പഴ മഞ്ഞ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളർ. ഇത് ഫുള്ള് ത്രെഡ് വർക്കിലാണ് വരുന്നത്. ഈ ഭാഗത്ത് മാത്രമേ ഇതിൻ്റെ വർക്കുള്ളൂ. ഒന്നും കൊടുന്നാണ് ഇതാ ഈ ഭാഗത്ത് മാത്രമേ ഇതിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇത് നമ്മുടെ കൊടുത്തിട്ട് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അന്ന് നമ്മൾ എണ്ണൂറ്റി അമ്പതിനാണ് കൊടുത്തിരുന്നത്. ഇതിപ്പോൾ നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അധികം വർക്കില്ലാത്ത മാമ്പഴ മഞ്ഞ കളറിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ലൈനിങ് പാൻറ്റ് ക്രേപ്പ് മെറ്റീരിയൽ വരുന്നുണ്ട്. നാല് മീറ്ററേക്കാണ് വരിക. ഷാളും തന്നെ ത്രെഡ് വർക്കിൽ, വൈറ്റ് ത്രെഡ് വർക്കിൽ വരുന്ന നല്ല ഹെവി ഷാളാണ് വന്നിട്ടുള്ളത് കൂടെ കേട്ടോ. ഇതാ ഒരു രക്ഷയില്ല, വലിയ ഷാൾ തന്നെയാണ്. ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലുള്ളൂ. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടാൽ ആറ് റുപ്യൻ്റെ ഉള്ളിൽ അടിപൊളി ഒരു പാർട്ടി വെയർ കിട്ടും. ഇതിലിതാ ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്. ഓറഞ്ച് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മോഡലിൽ ഓറഞ്ച് നിങ്ങൾക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല രസമുള്ളതാണ് കേട്ടോ. ഇനി ജോർജറ്റിൽ കാണിക്കാൻ പോകുന്നത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് നല്ല രസമുള്ളൊരു ബ്ലാക്ക് ആണ്. നമ്മൾ അധികം കാണിച്ചിട്ടില്ല തോന്നുന്നുണ്ടത്. ഇത് ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഈ ഒരു ബ്ലാക്ക് ആട്ടോ വരുന്നത്. ഇത് ത്രീ എക്സ് എൽ കിട്ടുമെന്നറിയില്ല, ഒരു ടു എക്സ് എൽ ഏകാരം വരിക തോന്നുന്നുണ്ട് കേട്ടോ. ത്രീ എക്സ് എൽ കിട്ടാൻ ചാൻസ് കുറവാണ് തോന്നുന്നുണ്ട്. നല്ല രസമുള്ള ബ്ലാക്ക് ആട്ടോ. സോഫ്റ്റ് ജോർജറ്റാണ്, സോഫ്റ്റ് ജോർജറ്റാണ്. അതിൻ്റെ പാൻറ് ലൈനിങ് ഇതിലുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഷാള് കാണിച്ചു തരാം കേട്ടോ. ഷാൾ ഒരു നെറ്റ് ടൈപ്പാണ് വരുന്നത്. പക്ഷെ എന്നാലും നല്ല ഹെവി ഷാളാണ് കേട്ടോ. ഹെവി എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു മെറ്റീരിയലാണിത് കേട്ടോ. ഇത് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അതേ മെറ്റീരിയലിൽ സൈഡിൽ വർക്കൊക്കെ വന്നിട്ട് ബ്ലാക്കിൽ വരുന്ന നല്ലൊരു മോഡലാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഇതിലേതെങ്കിലും മോഡൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമ്മളതെല്ലാം വായിക്കലുണ്ട്. വായിച്ചിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്താൻ നോക്കലുണ്ട് കേട്ടോ. Okay, thank you.